ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുക. അപ്പം ഞാനിതിങ്ങനെ നോക്കിയിരിക്കുകയാണ്, വേറെ ഒരുപാട് ആൾക്കാരില്ല അവിടെ, നമ്മുടെ മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉള്ളു. അപ്പം ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു, ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. അപ്പം ഞാൻ ചിരിക്കുകയായിരുന്നു. കണ്ടു വരുന്നത് ചിരിക്കപ്പം എന്താ വള ചിരിച്ചത് ചോദിച്ചു. ഞാൻ പറഞ്ഞത് എന്തോന്നാ ഇങ്ങനെ പ്രാന്ത് കാണിക്കുന്നത്, അവരെപ്പോൾ എടുക്കുമോ ഷോട്ടെന്ന് അറിഞ്ഞൂടാ, ഇവിടെ കിടന്ന് ഇങ്ങനെ കാണിക്കുന്നതാ, ഷോട്ട് എടുക്കുമ്പോൾ കാണിച്ചാൽ പോരെ. ഇല്ല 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 എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, ഇത് വേറെ റൂമിൽ പോയിരിക്ക്, എനിക്ക് എന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് പറ്റില്ല, എനിക്ക് ഞാൻ ആ മൂഡിലേക്ക് കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുക, ഞാനും ഇവള് മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് ആ സീൻ എടുത്ത് തീരുന്നവരെ അവൾ സീരിയസ് ആയിട്ട് എന്നെ നോക്കത്തില്ല. ഞാൻ എന്തെങ്കിലും ഗോഷ്ടി കാണിച്ച് ചിരിച്ചാലോ, അതുകൊണ്ട് എന്നെ നോക്കില്ല. എന്നെ നേരെ നോക്കിക്കൊണ്ട് ഞാൻ ചേച്ചി പ്ലീസ് അങ്ങനെ ആക്കല്ലേ ചേച്ചി പ്ലീസ് ഇങ്ങനെ ഇരിക്കും. ഞാൻ സത്യത്തെ പറയും, urvashi മിണ്ടാതിരിക്കും, urvashi അതാ വർക്ക് ചെയ്തിട്ട urvashi, ഉർവശിയെ പോലെ അല്ല മിണ്ടാതിരിക്കും. ആ ഒരു നാൽപ്പത്തഞ്ച് ദിവസം നമ്മുടെ അറിയാതെ ഹെൽത്ത് എഫക്റ്റ് ആവുന്നുണ്ട്, നമ്മൾ മാനസികമായിട്ട് ശരിയല്ലാത്തതുകൊണ്ട്.
ആ.
നമുക്ക് ഭക്ഷണം കഴിക്കുമ്പം ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം കുഴപ്പമില്ല, അത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ഒരു ഡെഡ് ബോഡി, കുറേ പേര് ഈ അരയ്ക്കൊപ്പം വെള്ളം കഴിക്കാനിരിക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത
ഉം. ഒരു ദിവസം അഞ്ച് സിനിമകളോളം ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരു വർഷം തന്നെ ഒരു ചേച്ചിയുടെ ഫിൽമോഗ്രഫി നോക്കിക്കഴിഞ്ഞാൽ പത്തും പതിനഞ്ചും സിനിമകൾ റിലീസ് ചെയ്തിട്ടുള്ള വർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഈ ഇത്രയധികം സിനിമകൾ എങ്ങനെയാണ് ഷോൾഡർ ചെയ്യാൻ പറ്റുക എന്നുള്ള അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ കഥാപാത്രങ്ങളിൽ നിന്ന് തിരിച്ചിറങ്ങാൻ പറ്റുന്നതുകൊണ്ടാണോ അത് സംഭവിക്കുന്നത്?
ആയിരിക്കും ചന്ദ്ര, തീർച്ചയായിട്ടും. കാരണം ഞാനും രഘുവരനില്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ആക്ടറാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ സ്വന്തം ഒരു ചേട്ടനെ പോലെയാണ്.
ആ
അപ്പം ഞങ്ങളൊരു പടം ചെയ്തു, വ്യൂഹം എന്നും പറഞ്ഞൊരു പടം ചെയ്തു.
ആ
തമിഴിലും മലയാളത്തിലും അല്ലാതെയും പടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സിനിമ ചെയ്തപ്പോൾ എറണാകുളത്തൊരു ഹോസ്പിറ്റലിൽ ഷൂട്ടാണ്. ആദ്യത്തെ ദിവസം അവിടെയായിരുന്നു. അതായത് സംഗീത് ശിവനും സന്തോഷ് ശിവൻ്റെയും ടീമിൻ്റെ ഫസ്റ്റ് ഫിലിമാണ്.
ഓക്കെ.
സെക്കൻഡ് ഫിലിമാണ് യോദ്ധ.
ആ
അപ്പോൾ അമ്മ ഞാൻ കയറി ചെന്ന് കഴിയുമ്പോൾ രവിചേട്ടാ എന്ന് വിളിച്ചു ഓടിപ്പോയി, ചേട്ടാ എങ്ങനെ ഇരിക്കുന്നു, സുഖമാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ സുഖമായിട്ടിരിക്കുന്നു, ആ ആ ശരി മോളെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും, ഞാൻ ഞാൻ സീനിലാണ് എന്ന് പറഞ്ഞു. അപ്പം എനിക്കറിയാം നേരത്തെ ചേട്ടൻ്റെ സ്വഭാവം അങ്ങനെ ആണെന്ന് അറിയാം. എന്നാലും ഞാൻ പറഞ്ഞു അതിനെന്താ സീനിലായാലും എന്താ, ക്യാമറ ഒന്നും എടുക്കുന്നില്ലല്ലോ, സംസാരിച്ചൂടെ? ഒരു തോക്ക് ഒരാളിനെ അതോ വെടിവെക്കോ അങ്ങനെ എന്തോ ചെയ്യുന്ന ആക്ഷൻ പോർഷനും കുറച്ച് ഇമോഷനും ഒക്കെയാണ്. ആ സീൻ എടുത്ത് വെച്ചോണ്ട് ഈ തോക്ക് കൈ വെച്ചിട്ടുണ്ട്. ആ ഫൈറ്റ് മാസ്റ്റർ അടുത്തുനിന്ന് തോക്ക് വാങ്ങിച്ച് കൈ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുക. അപ്പം ഞാനിതിങ്ങനെ നോക്കിയിരിക്കുകയാണ്, വേറെ ഒരുപാട് ആൾക്കാരില്ല അവിടെ, നമ്മുടെ മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉള്ളു. അപ്പം ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു.
ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. അപ്പം ഞാൻ ചിരിക്കുകയായിരുന്നു. കണ്ടു വരുന്നത് ചിരിക്കുമ്പം എന്താ വള ചിരിച്ചത് ചോദിച്ചു. ഞാൻ പറഞ്ഞത് എന്തോന്നാ ഇങ്ങനെ പ്രാന്ത് കാണിക്കുന്നത്, അവരെപ്പോൾ എടുക്കുമോ ഷോട്ടെന്ന് അറിഞ്ഞൂടാ, ഇവിടെ കിടന്ന് ഇങ്ങനെ കാണിക്കുന്നത് ഷോട്ട് എടുക്കുമ്പോൾ കാണിച്ചാൽ പോരെ. ഇല്ല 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 എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, ഇത് വേറെ റൂമിൽ പോയിരിക്ക്, എനിക്ക് എന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് പറ്റില്ല, എനിക്ക് ഞാൻ ആ മൂഡിലേക്ക് വരണം എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് അത് ആ പടം മുഴുവൻ ഞാൻ കളിയാക്കി ചേച്ചെന്നെ, ചേച്ചേട്ടാ നാളെ എന്നെ വല്ല ഇടിക്കുന്ന ഷോട്ടാണോ, എന്നാൽ ഞാൻ ടേക്ക് സമയത്തേ വരത്തുള്ളൂ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പം അങ്ങനെ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. ഒരു സീൻ മുഴുവൻ അവരുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ആ മൂഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരുണ്ട്. മീര അങ്ങനെയാണ്.
ഉം.
അച്ചുവിൻ്റെ അമ്മ ചെയ്യുമ്പോൾ ഞാൻ ആ ടേക്ക് കഴിയുമ്പോൾ ഞാൻ എന്നെ കോർണർ ചെയ്യുന്നൊരു സീനുണ്ട്.
ഉം.
അമ്മയായിട്ട് ഞാൻ ഞാൻ ഇന്നുവരെ അമ്മയടുത്തൊന്നും മറച്ചിട്ടില്ല.
ആ.
അങ്ങനെ പറഞ്ഞ് എന്നെ കോർണർ ചെയ്യും. എനിക്കറിയണം എൻ്റെ അച്ഛൻ ആരാന്ന് പറയണം, എന്ത് സംഭവിച്ചു എന്നിങ്ങനെ ഓരോ ഭാഗത്തും ഒരു വീട്ടിലെ പല ഭാഗങ്ങളിലായിട്ട് വന്ന് ചോദിക്കുക.
ഉം.
ആ സീൻ സത്യേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്തു, എനിക്കും വിവരിച്ചു തന്നു, അവൾക്കും എല്ലാം പറഞ്ഞു കൊടുത്തു. സീൻ പറഞ്ഞു ശരിയടാ ഓക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു മീരെ ആ ഒരു കഥയുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ഏതോ കഥ പറയാം ചേച്ചി പ്ലീസ്, ഞാൻ വളരെ സീരിയസ് ആയിട്ട് ആ മൂഡ് മെയിൻറ്റെയിൻ ചെയ്യണം. ഞാൻ പറഞ്ഞു എന്തിന്, എന്നോടിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ പോരെ. ഇല്ല ചേച്ചി പ്ലീസ് എനിക്ക് പറ്റത്തില്ല ചേച്ചി, ഞാൻ ചിരിച്ചു പോയാൽ പിന്നെ എനിക്ക് സീരിയസ് ആയിട്ട് വരത്തില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുക, ഞാനും ഇവള് മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് ആ സീൻ എടുത്ത് തീരുന്നവരെ അവള് സീരിയസ് ആയിട്ട് എന്നെ നോക്കത്തില്ല. ഞാൻ എന്തെങ്കിലും ഗോഷ്ടി കാണിച്ച് ചിരിച്ചാലോ, അതുകൊണ്ട് എന്നെ നോക്കില്ല. എന്നെ നേരെ നോക്കിക്കോട്ടെ ഞാൻ ചേച്ചി പ്ലീസ് അങ്ങനെ ആക്കല്ലേ ചേച്ചി പ്ലീസ് ഇങ്ങനെ ഇരിക്കും. പിന്നെ സത്യത്തെ പറയും urvashi മിണ്ടാതിരിക്കും, urvashi അതാ വർക്ക് ചെയ്തിട്ട് urvashi urvashi യെ പോലെ അല്ല മിണ്ടാതിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളവരുണ്ട്. അപ്പോൾ എനിക്ക് അതിശയമാണ് അന്ന് മുഴുവൻ ആ ഒരു എനിക്ക് പറ്റത്തില്ല പറ്റത്തില്ല എന്ന് വെച്ചാൽ അന്ന് ഇതുപോലെയുള്ള ഈ എന്താ പറയുന്നത് രാവിലെ മുതൽ ഒരു മൂന്ന് മണിക്കൂർ എറണാകുളത്തൊരു ഷൂട്ട്, അത് കഴിഞ്ഞ് നേരെ എറണാകുളത്ത് തന്നെ വേറൊരു ഷൂട്ട്, അവിടുന്ന് നേരെ ആലപ്പുഴ പോയിട്ട് അവിടെ രണ്ട് ഫിലിം, അതിൽ നിന്ന് നേരെ അങ്ങ് പോയി ട്രിവാൻഡ്രത്ത് നിന്ന് കഴിഞ്ഞാൽ രാത്രി മുഴുവൻ അവിടെയാണ്. ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ക്യാരക്ടറിൻ്റെ മൂഡിലാവാൻ എങ്ങനെ പറ്റും?
അതെ.
ഒരു അതുകൊണ്ടാണ് ചന്ദ്ര ചോദിച്ച ചോദ്യം വളരെ കറക്റ്റ് ചോദ്യമാണ്. ഒന്നിൽ നിന്നും പെട്ടെന്ന് മാറാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ അങ്ങനെ പറ്റൂ. ഇപ്പം പിന്നെ സമയം കിട്ടുന്നുണ്ട്. ഉള്ളൊഴുക്കിന് മുൻപേ പാർവതി വളരെ പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നത്.
ഉം, ഉം.
കാരണം ആ അങ്ങനെ ഹെവി ആയിട്ടുള്ളൊരു അവളുടെ ക്യാരക്ടറും ഹെവിയല്ലേ.
അതെ.
അപ്പോൾ അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ട് ഇങ്ങനെ പറയണം ഇങ്ങനെ ഞാനൊന്നും പ്രിപ്പയർ ചെയ്തില്ല. ഞാൻ ഒരിക്കലേ ആ സ്ക്രിപ്റ്റ് വായിച്ചുള്ളൂ. വായിച്ചപ്പോൾ തന്നെ ക്ലോസ് ചെയ്തു. അത്രമാത്രം ഒരു ഭയങ്കര ഒരു ഭാരം. അപ്പോൾ പക്ഷേ എങ്കിലും ആ ഒരു നാൽപ്പത്തഞ്ച് ദിവസം നമ്മുടെ അറിയാതെ ഹെൽത്ത് എഫക്റ്റ് ആവുന്നുണ്ട്, നമ്മൾ മാനസികമായിട്ട് ശരിയല്ലാത്തതുകൊണ്ട്.
നമുക്ക് ഭക്ഷണം കഴിക്കുമ്പം ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം കുഴപ്പമില്ല, അത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ഒരു ഡെഡ് ബോഡി, കുറേ പേര് ഈ അരയ്ക്കൊപ്പം വെള്ളം കഴിക്കാനിരിക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത.
ഉം.
അപ്പോൾ അത് പിന്നെ തീർക്കുന്നതെന്ന് പറഞ്ഞാൽ ചേട്ടനും കുഞ്ഞും അവിടെ വരും, ഹൗസ് ബോട്ടിൽ മീൻ പിടിക്കുക, അപ്പുറത്തെ ഇപ്പുറത്തേയും കുറേ പിള്ളേരെയും കൂടെ വിളിച്ചുകൊണ്ട് അങ്ങനെ ഡീവിയേറ്റ് ചെയ്യാൻ ശ്രമിച്ച് ശ്രമിച്ച് മാറ്റിയതാണ്, ഇല്ലെങ്കിൽ പാടാണ്.